വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാനപ്പെട്ട വിശിഷ്ട വ്യക്തികളെ, നാട്ടിലെ ജനങ്ങളുടെ നീറുന്ന വേദനകൾ മാറ്റാൻ വേണ്ടി ഈ പ്രോഗ്രാം സംഘടിപ്പിച്ച വെൽഫെയർ പാർട്ടിയിലെ പ്രവർത്തകരെ, നമ്മൾ പറയുന്നതിലാർക്കും വിഷമം തോന്നരുത്. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങുവാൻ നമ്മൾ ഒരുമിച്ചല്ല നിൽക്കുന്നത്. അതാണ് പ്രധാന വിഷയം. ഈ അടുത്തൊരു സഹോദരൻ മരിച്ചപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, അതായത് ആരാ മരിച്ചത്, അവർക്ക് വ്യക്തമാവണം ഏത് മതമാണെന്ന്. നമ്മൾ മനുഷ്യരാണ്. നമ്മളിവിടെ എല്ലാ മതങ്ങളിൽപ്പെട്ട ദൈവത്തിൻ്റെ മക്കളാണ് ഈ മുമ്പിലിരിക്കുന്നത്. നമ്മുടെ പൊതുവായ ഒരാവശ്യം വരുമ്പോൾ നമ്മൾ രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായിട്ട് നമ്മൾ ചിന്തിച്ചാൽ മാത്രമേ നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി അധികാരികൾ കണ്ണു തുറക്കൂ. ഈ നാട്ടിലെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാരും മതനേതാക്കന്മാരും എല്ലാം ഒരുമിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുരിതത്തിന് അറുതിയുണ്ടാകും. നേരത്തെ നമ്മുടെ പല സഹോദരന്മാരും അദാനിയെക്കുറിച്ച് പറഞ്ഞു. അദാനി ഇവിടെ വരാൻ കാരണക്കാരും നമ്മൾ തന്നെ. അവര് ഈ ചെറിയ കുട്ടികൾക്ക് മുട്ടായി വാങ്ങിക്കൊടുക്കുന്നത് പോലെ നമ്മളിൽ പലർക്കും അവർ മുട്ടായി വാങ്ങി തന്നു, നമ്മൾ വാങ്ങി തിന്നു. അതിൻ്റെ ഫലമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് ഇവിടുന്ന് ഈ വിഷയത്തിൽ നമ്മൾ സമരം ചെയ്തു. അച്ഛന്മാരുണ്ടായിരുന്നു, മുസ്ലിം പള്ളികളിലെ പ്രതിനിധികളുണ്ടായിരുന്നു, ഹിന്ദു സഹോദരന്മാരുണ്ടായിരുന്നു. പക്ഷെ നമ്മളുടെ ആ കൂട്ടായ്മ ഇനിയും സടകുടഞ്ഞ് എഴുന്നേറ്റാൽ തീർച്ചയായിട്ടും അധികാരികൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് പരിഗണന നൽകി നമ്മുടെ ഈ നിത്യദുരിതത്തിൽ നിന്നും നമ്മളെ കരകയറ്റുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷെ നമ്മൾ പലപ്പോഴും യോഗം സംഘടിപ്പിക്കുന്ന ആൾക്കാരെ കുറിച്ച് അന്വേഷിക്കും, ആ നമുക്ക് പോകണ്ട. കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന പൊതുവായ വിഷമങ്ങൾക്ക്, വിഷയങ്ങൾക്ക് നമ്മളെല്ലാം മറന്നുകൊണ്ട് നമ്മുടെ സഹോദരങ്ങളാണെന്ന ആ വിശ്വാസത്തോടുകൂടി, പ്രതീക്ഷയോടുകൂടി നമ്മൾ ഒരുമിച്ച് നിന്നാൽ തീർച്ചയായിട്ടും ഈ മുതലപ്പൊഴി നല്ലൊരു പൊഴിയായിട്ട് തന്നെ വരും. കാരണം അദാനിക്കാർ ഇവിടെ പോർട്ടുണ്ടാക്കുന്നതിന് വേണ്ടി വന്നപ്പോൾ അവരെല്ലാവർക്കും മുട്ടായി വാങ്ങിക്കൊടുത്തു, നമ്മളെല്ലാം സമ്മതിച്ചു. നമ്മളോട് ഒരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളിപ്പോൾ അദാനിയോട് പോയിട്ട് ഒരു സ്കൂൾ ചോദിച്ചാൽ തരും, ഒരു ആശുപത്രി ചോദിച്ചാൽ തരും. നമ്മളതിലൊന്നും പോയില്ല. ചിലരൊക്കെ പോയി വാങ്ങി കിട്ടിയിട്ടുണ്ടാവും. അവർ കണ്ണടച്ചു, അവർ നമ്മളെ ചൂഷണം ചെയ്തു. എപ്പോഴും മുറിവ് ഭയങ്കരമായി വന്നിരിക്കുകയാണ്. ഈ മുറിവിനെ നമ്മൾ ഉണക്കണമെങ്കിൽ വലിയ പരിശ്രമം ചെയ്യേണ്ടി വരും.
അതിന് അദാനിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത് നമ്മുടെ ഈ ഭിത്തിയാണ് ഈ തുറമുഖത്തിന്റെ യഥാർത്ഥമായ ഉറപ്പ്. അതിപ്പോ പൊളിച്ചിട്ടിരിക്കുകയാണ് അദാനിക്ക് വേണ്ടി. അത് പൊളിപ്പിക്കാൻ വേണ്ടിയുള്ള അനുമതി കൊടുത്ത ആരാണ്? ഗവൺമെന്റ് ആണെങ്കിൽ പോലും പലരും ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്ത് അവരോടൊപ്പം നിന്നു. പ്രതീക്ഷിക്കാത്തൊരു ദിവസമാണ് അതിന്റെ ഉദ്ഘാടനം നടന്നത്. നമ്മളെല്ലാം കണ്ണടച്ചിട്ടിരുന്നു. അന്നത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രി പെട്ടെന്നൊരു ദിവസം ആൾക്കാരെ കൊണ്ടുവന്നു, ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുണ്ടും അത് പത്രങ്ങളിൽ പോലും വന്നിട്ടില്ലായിരുന്നു. നമ്മളെല്ലാം കണ്ണടച്ചത് കേട്ടു. ഉദ്ഘാടനത്തിലൊക്കെ നമ്മൾ പങ്കെടുത്തു. ഭാവിയിൽ നമ്മുടെ ഇവിടെ വലിയ പോർട്ടായിട്ട് വരും, ഭയങ്കര സാധനങ്ങളൊക്കെ ഇറങ്ങും, നമ്മൾ വലിയ പണക്കാരാവും, വലിയ സമ്പന്നരാവും എന്നൊക്കെ പറഞ്ഞുള്ള പ്രതീക്ഷയോടുകൂടിയായിരുന്നു നമ്മളൊക്കെ അതൊക്കെ ഏറ്റെടുത്തത്. ഇന്നത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രി, ഞാനും ഒരു 5-6 മീറ്റിങ്ങുകളിൽ പങ്കെടുത്തിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിലും പങ്കെടുത്തിരുന്നു. നമ്മുടെ ഫിഷറീസ് വകുപ്പ് മന്ത്രി സംസാരിക്കാൻ നല്ല കഴിവുള്ള മനുഷ്യനാണ്. അദ്ദേഹം ഓരോരോ ഘട്ടങ്ങളിൽ ഓരോരോ സ്ഥലങ്ങളിൽ വെച്ച് മധുരമായ വാക്കുകൾ കൊണ്ട് നമ്മളെ മനം മയപ്പിക്കും. നമ്മൾ വിചാരിക്കാതൊക്കെ നടക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ തമാശ കളി ദൈവം നിലനിർത്തില്ല. ജനങ്ങളുടെ കണ്ണുനീർ വീണ് വലിയ സാമ്രാജ്യങ്ങൾ കത്തിപ്പോയിട്ടുണ്ട്. ഞാൻ പറയുന്നു, ഇവർക്ക് ദൈവം കൊടുത്ത ഈ അധികാരം ജനങ്ങളുടെ നന്മയ്ക്കും ജനങ്ങളുടെ സുരക്ഷിതത്തിനും വേണ്ടിയുള്ളതാണ്. അതിലവർ നീതി പാലിച്ചില്ലെങ്കിൽ അവരെന്നേക്കുമായിട്ട് ഈ രാജ്യത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് നമ്മളെല്ലാം പ്രതീക്ഷയോടുകൂടി ഒരുമിച്ച് നിന്നാൽ മതങ്ങൾ മറന്നുകൊണ്ട്, ജാതി മറന്നുകൊണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ മറന്നുകൊണ്ട് നമ്മുടെ ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും നമ്മുടെ നാട്ടിലെ ദുരിതത്തിന് അറുതി വരുത്തണമെന്നുള്ള ആശയോടുകൂടി ഒരുമിച്ച് നിന്നാൽ തീർച്ചയായിട്ടും നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുമെന്ന് പ്രതീക്ഷയുണ്ട്. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും നിങ്ങളുടെ എല്ലാം സഹകരണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അധികാരികൾ നമ്മുടെ കാര്യങ്ങൾക്ക് പരിഗണന കൊടുക്കും എന്ന വിശ്വാസത്തോട് നിർത്തുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.